ഹലോ, planters ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി അല്ലേ? എനിക്ക് രണ്ട് കുപ്പി ഇട്ടിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഒരു അടിപൊളി ക്യൂട്ട് planters ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുപ്പി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ദാ ഈ ഒരു രീതിയിലൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പപ്പടം കുത്തി പഴുപ്പിച്ചിട്ട് ഇതുപോലെ ഹോൾസൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുപ്പിയുടെ അടിഭാഗം എടുത്തിട്ട് ദാ ഈ ഒരു രീതിയിൽ നമ്മുടെ കർട്ടനൊക്കെ ഇടുന്ന കമ്പിയാണ് കേട്ടോ, അത് ഞാൻ പഴുപ്പിച്ചിട്ട് അത് വെച്ച് ഒരു ഹോൾ ഉണ്ടാക്കി ദാ ഈ ഒരു രീതിയിൽ ഞാൻ കുപ്പി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിട്ട ഹോൾസിനകത്തിൽ ഹോൾസൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ടൈയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് കുപ്പിയുടെ അടപ്പ് എടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ ടൈ വെച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഫ്രോഗായിട്ട് ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്പ്രേ പെയിൻറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ കളറിലെ സ്പ്രേ പെയിൻറ്റാണ് അടിച്ചിട്ടെടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാട്ടയും അടപ്പും പാട്ടയുടെ അടപ്പും പിന്നെ ഇത് ഈ ജെല്ലിയൊക്കെ കിട്ടുന്ന ചെറിയ ഡക്കനാണ് കേട്ടോ, അത് അതും ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ സ്പ്രേ പെയിൻറ്റൊക്കെ അടിച്ച് ഉണക്കിയതിന് ശേഷം ഹോളിട്ടിട്ട് ഈ രീതിയിൽ നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ക്യൂട്ടായിട്ടുള്ള ഫ്രോക്ക് planters റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമ്മുടെ ലൈക്കൊക്കെ ഭയങ്കര ശോകമാണ്. ഞാനിപ്പോൾ കാത്തിരിക്കുകയാണ് കേട്ടോ, വല്ലവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ നിങ്ങൾക്ക് കമൻറ്റ് ഇടുന്നത്. ഇപ്പോൾ ഒരു കമൻറ്റ് ഇടുക, ഒന്ന് ലൈക്ക് അടിക്കുക, ഇതൊക്കെ എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. അപ്പം പ്ലീസ് അതൊക്കെ ചെയ്യുക, പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ.